രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്ക്, എൻ ഡി എക്ക്, നരേന്ദ്രമോദിക്ക്, അമിത്ഷായ്ക്കൊക്കെ വലിയ തരത്തിലുള്ള തിരിച്ചടികളാണ് രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും ലഭിക്കുന്നത്. ഇവർ നാനൂറ് സീറ്റിലധികമെന്ന് പറഞ്ഞ് പ്രചരണത്തിൽ ഇറങ്ങിയിരുന്ന നരേന്ദ്രമോദി നാനൂറ് സീറ്റ് പോയിട്ട് മുന്നൂറ് സീറ്റ് പോലും തികയ്ക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. അങ്ങനെ പലയിടത്തുനിന്നും തിരിച്ചടികളുടെ പ്രവാഹമായിരിക്കുന്ന നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഇപ്പോഴിതാ അതിലും വലിയ തിരിച്ചടികൾ വീണ്ടും ഉണ്ടാകുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകളെല്ലാം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, എൻ ഡി എ മുന്നണിയിൽ തന്നെ നാല് പേർ പാർട്ടി വിട്ട് ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരുന്നു എന്നുള്ളതാണ് ഈ സമയം വരുന്ന പ്രധാനപ്പെട്ട വാർത്ത. ഇതിൽ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് ബി ജെ പി മാറിയിരിക്കുന്നു, നരേന്ദ്രമോദി മാറിയിരിക്കുന്നു. ഇതുവരെ നരേന്ദ്രമോദി നടത്തിയിരുന്ന എല്ലാ കൊള്ളരുതായ്മകൾക്കും ഇപ്പോഴിതാ ഓരോന്നിനും കണക്ക് പറഞ്ഞ് തിരിച്ചടി കിട്ടുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ എൻ സി പിയിൽ ഉണ്ടായിരുന്ന, അതായത് എൻ സി പിയിൽ ബി ജെ പിക്കൊപ്പം നിന്ന, എൻ ഡി എക്കൊപ്പം നിന്ന എൻ സി പിയുടെ വിഭാഗത്തിലെ നാല് പേരാണ് ഇപ്പോഴിതാ പാർട്ടി വിട്ട് ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാൻ പോകുന്നത്, അതിനുള്ള അറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ വലിയ തരത്തിൽ ബി ജെ പിക്ക് രാജ്യത്തിന്റെ നാനാ ഭാഗത്തു നിന്ന് തിരിച്ചടി കിട്ടുമ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പോലും, ഇപ്പൊ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വരെ ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടിയാണ് ലഭിച്ചത്. അതുപോലെ തന്നെ ഇതാ ഇനി വരാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടികളാണ് ലഭിക്കാൻ പോകുന്നത്. ഇപ്പോഴിതാ അതിനു മുന്നോടിയായി തന്നെ മഹാരാഷ്ട്രയിലെ അജിത് പവാറിന്റെ എൻ സി പിയും ഇപ്പോൾ അതിലെ നാല് പേരാണ് എൻ ഡി എ വിട്ട് ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരാൻ പോകുന്നത്. അതായത് അജിത് പക്ഷത്തേക്ക് നാല് പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ട് പോകുന്നു എന്നുള്ളതാണ് സുപ്രധാനമായ വിവരം. മഹാരാഷ്ട്രയിലെ പിംപ്രി ചിദ്വാദിൽ നിന്നുള്ള നേതാക്കളാണ് ഇപ്പോൾ നിലവിൽ രാജിവെച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിന് ശേഷം അജിത് വിഭാഗത്തിലേക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. പല പ്രമുഖരും എൻ ഡി എ മുന്നണിയിലെ എൻ സി പിയിൽ വിട്ടു നിൽക്കുകയാണ്. എൻ സി പിയിൽ നിന്നും എൻ സി പിയിലെ പാർട്ടിയിൽ തന്നെ വേണ്ടെന്ന് വെച്ച് എൻ സി പി പവാർ വിജയത്തിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ പവാർ വിഭാഗത്തിലേക്ക് പോവുകയാണ്. അജിത് പവാറിന്റെ വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ ഈ പലരും പോയിക്കൊണ്ടിരിക്കുന്നത്. ആകെ ഒരു സീറ്റ് മാത്രമാണ് പാർട്ടി അവിടെ വിജയിച്ചിരുന്നത്. അതേസമയം രാജിവെച്ച അജിത് വിഭാഗത്തിൽ നിന്നും ഇവരെല്ലാം രാജിവെച്ച് ശരത് പവാറിന്റെ വിഭാഗത്തിലേക്കാണ് പോകുന്നത്. ഇത്രയും കാലം എൻ സി പി എന്ന് പറയുന്നത് അജിത് പവാറും ശരത് പവാറും ഒപ്പം നിന്ന് ഒരുമിച്ച് പൊക്കോണ്ടും തന്നെ ബി ജെ പി അവിടെ നിന്ന് കളിച്ച് നരേന്ദ്രമോദി അമിത്ഷായും കളിച്ച് അജിത് പവാറിനെ ശരത് പവാറിനെ തമ്മിൽ ഭിന്നിപ്പിച്ച് പാർട്ടിയെ പിളർത്തി രണ്ടാക്കുകയും അതിലൊരു വിഭാഗത്തെ ബി ജെ പിക്കൊപ്പം ചേർക്കുകയുമാണ് ചെയ്തിരുന്നത്. അങ്ങനെ അജിത് വിഭാഗം ബി ജെ പിയുടെ എത്തുകയും എൻ ഡി എയുടെ ഭാഗമാകുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ അജിത് വിഷയ അജിത് വിഭാഗത്തിലെ അല്ലെങ്കിൽ അജിത് പവാർ വിഭാഗത്തിലെ നാല് പ്രമുഖരായ നേതാക്കന്മാരാണ് ഇപ്പോൾ ശരത് പവാർ വിഭാഗത്തിലേക്ക് പോകാനായി ഒരുങ്ങുന്നത്. ആകെയുള്ള ഒരു സീറ്റിൽ മാത്രമാണ് അജിത് പവാറിന്റെ പാർട്ടി വിജയിച്ചത്. അതേസമയം തന്നെ രാജിവെച്ച നാല് പേരും ശരത് പവാറിന്റെ എൻ സി പി വിഭാഗത്തിൽ ചേരുമെന്നാണ് അഭ്യൂഹങ്ങളെല്ലാം വരുന്നത്. എൻ സി പിയുടെ പിംപ്രി ചിദ്വാജ് അധ്യക്ഷനായ അജിത് ഗഹാനെയാണ് പാർട്ടി വിട്ടവരിൽ പ്രമുഖനായുള്ളത്. അജിത് പവാറിനാണ് ഇവർ രാജിയും സമർപ്പിച്ചത്. പിംപ്രി ചിദ്വാദ് വിദ്യാർത്ഥി വിംഗ് അധ്യക്ഷൻ യാഷ് സാനെ, മുൻ കോർപ്പറേറ്ററായ രാഹുൽ ഭോസലെ, പങ്കജ് ഭലേക്കർ എന്നിവരാണ് പാർട്ടി വിട്ട മറ്റു പ്രമുഖർ. നേരത്തെ തന്നെ അജിത് പവാർ ക്യാമ്പിലെ നിരവധി നേതാക്കൾ ശരത് പവാർ പക്ഷത്തേക്ക് പോകാനിരിക്കുകയാണെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ നാല് പേർ പാർട്ടിയിൽ നിന്ന് തന്നെ രാജിവെച്ച് ശരത് പവാറിനൊപ്പം ചേക്കേറാൻ പോകുന്നത്. തിരഞ്ഞെടുപ്പ് ഫലത്തോടെ യഥാർത്ഥ എൻ സി പി ആരാണെന്ന സംശയത്തിനും ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. തന്റെ പാർട്ടിയെ ദുർബലമാക്കാൻ ശ്രമിച്ചവരെ ഇനി തിരിച്ചെടുക്കില്ല എന്നാണ് ശരത് പവാർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ പാർട്ടിയുടെ മുഖച്ഛായക്ക് പ്രതിച്ഛായക്കൊക്കെ മങ്ങലേൽപ്പിക്കാത്തവരെ തിരിച്ചെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അങ്ങനെയാണ് നാല് പേർ എൻ ഡി എയിൽ നിന്നും എൻ സി പിയുടെ അജിത് പവാറിൽ നിന്നും ഇപ്പോൾ ഇനി നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശരത് പവാറിനൊപ്പം ചേക്കേറാൻ ഒരുങ്ങുന്നത്. എൻ സി പിയിൽ പിളർപ്പുണ്ടാക്കുകയും പിന്നീടത് ശരത് പവാറിനെതിരെ അടക്കം മോശമായ രീതിയിൽ വിമർശിക്കുകയും ചെയ്തവരെ ലക്ഷ്യമിട്ടാണ് പവാർ പരാമർശം നടത്തിയെന്ന സൂചനകളുമുണ്ട്. അങ്ങനെ പാർട്ടിക്ക് അപമതിപ്പുണ്ടാക്കി ശരത് പവാറിനെതിരെ സംസാരിച്ച, ശരത് പവാർ മോശമാണെന്ന് പറയുന്ന, പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ച, എന്നിട്ട് എൻ ഡി എക്കൊപ്പം പോയ ഒരാളെയും ബി ജെ പിക്കൊപ്പം പോയ ഒരാളെയും താൻ ഇനി തിരിച്ചെടുക്കില്ല എന്ന് ശരത് പവാർ ആദ്യമേ പറഞ്ഞിരുന്നതാണ്. എന്നാൽ പാർട്ടിയുടെ മുഖച്ഛായക്ക് യാതൊരു ഭംഗവും വരുത്താത്ത, പാർട്ടിക്ക് യാതൊരു മങ്ങലും ഏൽപ്പിക്കാത്ത നിർദോഷികളായ ചിലരുണ്ടായിരുന്നു. അതായത് ഗതികേട് കൊണ്ടൊക്കെ അല്ലെങ്കിൽ ഭീഷണി മൂലമോ ഗതികേട് കൊണ്ടൊക്കെ ബി ജെ പിയിലേക്ക് ചേക്കേറിയവർ തിരിച്ചു വന്നാൽ എടുക്കുമെന്ന് ശരത് പവാർ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇന്ത്യ സഖ്യം വലിയ തരത്തിൽ രാജ്യമെമ്പാടും മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആശ്വസിക്കുന്നത്, സന്തോഷിക്കുന്നത്, ആഹ്ലാദിക്കുന്നത് ശരത് പവാർ കൂടിയാണ്. അങ്ങനെ ശരത് പവാർ പക്ഷം ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുകയും അജിത് പവാർ പക്ഷം എൻ ഡി എ മുന്നണിക്കൊപ്പം നിൽക്കുകയും നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുകയും ചെയ്യുമ്പോൾ അവിടെ വലിയ തരത്തിൽ പാർട്ടിയെ തന്നെ പിളർത്താനുള്ള ശ്രമങ്ങൾ വരെ ഉണ്ടായി. പാർട്ടിയെ പിളർത്തുകയും ഭിന്നിപ്പിച്ച് നശിപ്പിക്കുകയും ചെയ്തതായിരുന്നു അമിത്ഷായും നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ. പിന്നീട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി എൻ സി പിയുടെ ശരത് പവാർ വിഭാഗം വലിയ മുന്നേറ്റം ഉണ്ടാക്കുകയും ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്ന് വലിയ തരത്തിൽ നേട്ടമുണ്ടാക്കുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ എൻ സി പിയുടെ അജിത് പവാർ വിഭാഗം തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ അതിൽ നിന്നും നാണക്കേട് സഹിക്കാൻ വയ്യാതെയാണ് ഇപ്പോൾ നാലോളം പേർ പാർട്ടിയിൽ നിന്ന് തന്നെ രാജിവെച്ച് എൻ സി പി ശരത് പവാറിനൊപ്പം ചേക്കേറാൻ ഒരുങ്ങുന്നത്. ഇതൊരു പക്ഷേ രാജ്യത്ത് നരേന്ദ്രമോദിക്ക് കിട്ടുന്ന തിരിച്ചടികളുടെ എണ്ണത്തിൽ ഇതും കൂടി കൂട്ടിച്ചേർത്ത് വേണം ഇനി അങ്ങോട്ട് വായിക്കാൻ. ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിക്ക് അമിത്ഷാക്ക് വരുന്ന തിരിച്ചടികളെല്ലാം കൂമ്പാരമായിരിക്കുമെന്നാണ് ഇന്ത്യ വിഭാഗം തന്നെ പറഞ്ഞിരിക്കുന്നത്.